ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാലുമണി ചായക്കൊപ്പം എന്ത് സ്നാക്ക് തയ്യാറാക്കും എന്നോർത്ത് ഇനി വിഷമിക്കേണ്ട. ബ്രെഡ് ടോസ്റ്റ് കഴിക്കാൻ ഇഷ്ടമല്ലേ? വൈകുന്നേരത്തെ ചായക്കൊപ്പം രുചികരമായ ഒരു ടോസ്റ്റ് തയ്യാറാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മുട്ടയും ബ്രെഡും ചേർത്തൊരു സ്പൈസി എഗ്ഗ് ബ്രെഡ് ടോസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. കൂടെ വേണ്ടത് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയാണ്. ഇതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. മറ്റ് മസാലപ്പൊടികളൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് സവാള, തക്കാളി, മല്ലിയില തുടങ്ങിയവയൊക്കെ ചെറുതായി ഒന്ന് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പരന്ന സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നാല് ബ്രെഡ് സ്ലൈസസാണ് ടോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ഫ്രൈയിങ് പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതൽ രുചിയും നല്ല മണവും ഇതിനുണ്ടാവുക. നെയ്യ് നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഒരു ബ്രെഡ് പീസ് എടുത്ത് മുട്ട മിക്സിലേക്ക് രണ്ട് വശവും നന്നായി ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഒരു വശം നന്നായി മൊരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ എരിവിന് വേണ്ടി കുരുമുളക് പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പച്ചമുളകും ഇതിൻ്റെ കൂടെ ചെറുതായി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് കഴിക്കാനായിരിക്കും അധികം പേർക്കും ഇഷ്ടമുണ്ടാവുക. അതിൻ്റെ കൂടെ മുട്ടയും ചേർത്തുകൊണ്ട് സ്പൈസി ആയിട്ടുള്ള ഇതുപോലൊരു വിഭവം തയ്യാറാക്കി നോക്കിയേ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. രണ്ട് വശവും നന്നായി മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയുള്ളവയും ചെയ്തെടുക്കാം. അധികം മസാലപ്പൊടികളോ വെജിറ്റബിൾസോ ഒന്നും ചേർക്കാതെ എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും അല്പം കറിവേപ്പിലയും മാത്രം ചേർത്തുകൊണ്ട് തയ്യാറാക്കിയ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള എഗ് ബ്രെഡ് ടോസ്റ്റാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു പലഹാരം കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡ് കൊണ്ട് പല വിഭവങ്ങളും തയ്യാറാക്കിയിട്ടുള്ളവരായിരിക്കും നിങ്ങൾ. എന്നാൽ ഇതുപോലെ സ്പൈസി ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ളതുമായ എഗ് ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും വൈകുന്നേരം ചായയോടൊപ്പമായാലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് സ്നാക്കാണിത്. നല്ല ക്രിസ്പി ആയിട്ടും സ്പൈസി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഈ ഒരു എഗ് ബ്രെഡ് ടോസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം Sabanyas Vlog.